ലോകസമാധാനത്തിനായി ഒരുമയിൽ ഒന്നായി എന്ന സന്ദേശവുമായി ഇടമറ്റം : പാലാ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇടമറ്റം കെടിജെഎം ഹൈസ്കൂളിൽ ലോകസമാധാനത്തിനായി ഒരുമയിൽ ഒന്നായി എന്ന സന്ദേശം നൽകുന്നതിനായി നടത്തിയ ചിത്രരചന മത്സരത്തിന്റെ സമാപന സമ്മേളനത്തിൽ പാലാ സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഡോ.വി. ജെ. ജോസ് അധ്യക്ഷപദം അലങ്കരിച്ചു. സമ്മേളനം കെടിജെഎം ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ റവ. ഫാദർ മനോജ് പൂന്തോട്ടാൽ ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് ചീഫ് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ച് ശ്രീ ക്ലീറ്റസ് ഇഞ്ചപ്പറമ്പിൽ, പിടിഎ പ്രസിഡന്റ് ശ്രീ കിഷോർ ചക്കാലക്കൽ, ശ്രീ പ്രിൻസ് ഓടയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. സമാധാന വക്താക്കൾ എന്ന ആശയം ഇതിലൂടെ ഉത്ബോധിപ്പിക്കുവാൻ ഈ ചിത്രരചനാ മത്സരം കുട്ടികളെ സഹായിക്കുകയും മത്സരത്തിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുക്കുകയും ചെയ്തു.
സമ്മേളനത്തിൽ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന പാലാ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോസ് സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ലയൺസ് ക്ലബിന്റെ കോട്ടയം ഡിസ്ട്രിക്ട് ചീഫ് കോർഡിനേറ്ററായ പ്രിയപ്പെട്ട സിബി മാത്യു സാറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിലെ പിടിഎ പ്രസിഡന്റും ലയൺസ് ക്ലബ് പ്രോജക്ട് കോർഡിനേറ്ററുമായ പ്രിയപ്പെട്ട കിഷോറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ലയൺസ് ക്ലബിന്റെ പാലായിലെ കോർഡിനേറ്ററായ പ്രിയപ്പെട്ട ക്ലീറ്റസ് സാറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ സാറിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ക്ലീറ്റസ് സാറിനെ എങ്ങനെയാ പറയാമോ? നിങ്ങൾ സിനിമ കാണുന്നവരല്ലേ? ഏതെങ്കിലും സിനിമയിൽ ഈ സാറ് അഭിനയിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ദൃശ്യ സിനിമയിൽ ആരാ? ദൃശ്യ സിനിമയിൽ ആരായിട്ടാ അഭിനയിച്ചിരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞാൽ കറക്റ്റാ. പോലീസല്ല. ദൃശ്യ സിനിമയിൽ ഒരു അച്ഛനായിട്ട് ഒരാൾ അഭിനയിക്കുന്നില്ലേ? ഈ സാറിന്റെ മുഖത്തോട്ട് നോക്കിയേ, നല്ല അഭിനയമല്ലേ? നല്ലൊരു കൈയടി കൊടുത്തേ.
Good, good. അതുപോലെ ലയൺസ് ക്ലബിന്റെ അഡ്മിനിസ്ട്രേറ്ററായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന പ്രിൻസ് സാറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ ആശംസ അർപ്പിക്കുവാനായി പ്രിയപ്പെട്ട ജോസ് സാറിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ മനോജച്ചൻ, നമ്മുടെ പ്രിയങ്കരനായ സിബി പ്ലാത്തോട്ടം, ക്ലീറ്റസ് ഇഞ്ചിപ്പറമ്പിൽ, കിഷോർ ജോസഫ് ചക്കാലക്കൽ, പ്രിൻസ് ജേക്കബ് ഓടക്കൽ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെല്ലാവരും ഇതിനകത്ത് പങ്കെടുത്ത് നല്ല രീതിയിൽ ചിത്രരചന നടത്തി എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും അത് പരിശോധിച്ച് നിങ്ങളുടെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടുന്നവർക്ക് ഞങ്ങൾ അടുത്ത ചൊവ്വാഴ്ച നമുക്കിവിടെ ഒരു ഐ ക്യാമ്പുണ്ട്. ആ മീറ്റിംഗ് വെച്ച് നിങ്ങൾക്ക് സമ്മാനം തരുന്നതായിരിക്കും. ലോകസമാധാനത്തെപ്പറ്റി ഉള്ള ആ ഒരു ഐഡിയയിൽ നിങ്ങൾ നല്ലൊരു രീതിയിലുള്ള ചിത്രരചന നടത്തി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ലയൺസ് ക്ലബിനെ പറ്റി വല്ലതും അറിയാമോ? ലയൺസ് ക്ലബ്ബ് എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ, ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് 1917 തുടങ്ങിയ പ്രസ്ഥാനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സേവന സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്. ഏകദേശം 212 രാജ്യങ്ങളിലായിട്ട് ഏകദേശം 15 ലക്ഷത്തോളം അംഗങ്ങളുള്ള വലിയൊരു സന്നദ്ധ സംഘടനയാണ്. എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനം കുട്ടികൾ തൊട്ട് യുവാക്കൾ തൊട്ട് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകി, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എല്ലാം നടത്തുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും ഞങ്ങളിവിടെ ഈ ഒരു പീസ് പോസ്റ്റർ കണ്ടസ്റ്റ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമായിട്ട് വന്നപ്പോൾ നമ്മുടെ ബഹുമാനായ ഹെഡ് മാസ്റ്റർ അച്ഛൻ വളരെ നല്ല സൗഹൃദമായിട്ട് ഞങ്ങളോട് പെരുമാറി എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് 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 തരികയും ചെയ്തു. ഞങ്ങൾക്കത് വളരെയധികം സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. അദ്ദേഹത്തോട് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കാനോട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് ലയൺ കിഷോർ ജോസഫാണ് ഈ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഞങ്ങളുടെ ക്ലബിന് വേണ്ടിയിട്ട് ചെയ്തത്. അതുപോലെ നമ്മുടെ സിബി പ്ലാത്തോട്ടം ആണ് നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിന്റെ അനേക പ്രൊജക്റ്റുകൾ, ഏകദേശം 100-200-ഓളം പ്രൊജക്റ്റുകൾ ഇപ്പം പല പല സ്കൂൾ ഇത് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ക്ലബ്ബ് നടത്തിക്കൊണ്ട് പോകുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച ഇവിടെ തന്നെ നമ്മുടെ നിങ്ങളുടെ എല്ലാം കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഡോക്ടർമാർ വരുന്നുണ്ട്. ചൊവ്വാഴ്ച 9:30-ക്ക് പാരീഷ് ഹാളിൽ വെച്ച് SFK എന്ന് പറഞ്ഞ സൈറ്റ് ഫോർ കിഡ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഇനിയും ഒന്നൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും വല്ല കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ കണ്ണാടിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ അന്ന് നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ള ആർക്കെങ്കിലും കട്രാക്റ്റിന്റെ തിമിരത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ല നിങ്ങളുടെ വീട്ടിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് വരികയാണെങ്കിൽ അവരെ പരിശോധിച്ച് ആവശ്യമെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്യുന്നൊരു പ്രോഗ്രാം നടക്കും.
ഏറ്റവും ബഹുമാനപ്പെട്ട പാലാ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ്, ഏറ്റവും ആദരണീയനായ ഈ സ്കൂളിന്റെ HM പാലാ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കുട്ടികളിലെ കഴിവ് വികസിപ്പിക്കുന്നതിനായി, അവരുടെ ഭാവിയിൽ അവർ നല്ല വാഗ്ദാനങ്ങളായി തീരുവാനായി അവർക്കുള്ള ഒരു ചിത്രരചനാ മത്സരമാണ് ലോകം മുഴുവൻ ഈ ഒരു നവംബർ മാസം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിലൂടെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിട്ടുന്നവർക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാം. അവിടുന്ന് സെലക്ട് ആകുന്നവർക്ക് സ്റ്റേറ്റ് ലെവലിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാം. അവിടെ നിന്ന് സെലക്ട് ആകുന്ന ഒരാൾക്ക് അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ലോകം മുഴുവൻ ഉള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ആ മത്സരത്തിൽ പങ്കെടുക്കാം. ആ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഭാഗ്യം കിട്ടുന്ന കുട്ടിക്കും രക്ഷകർത്താവിനും ആ ക്ലബിന്റെ പ്രസിഡന്റിനും സർവ്വ ചെലവും ലയൺസ് ഇന്റർനാഷണലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ $5000-ന്റെ സമ്മാനവുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു നല്ല കാര്യത്തിൽ നിങ്ങൾക്കും അതിനൊക്കെയുള്ള സെലക്ഷൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലയൺസ് ഇന്റർനാഷണലെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്യുന്നു. അതുപോലെ വിദ്യാർത്ഥികളുടെ കണ്ണ് പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി ഒക്കെ കഴിഞ്ഞ് മൊബൈലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അതുവരെ നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തീർച്ചയായിട്ടും വളരെ ഉന്നതിയിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. നല്ലൊരു സ്കൂളാണ് ഇടമറ്റത്തെ ഈ സ്കൂള് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ 2-3 വർഷം മുമ്പൊക്കെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. വന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ വരുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. അങ്ങനെയാണ് പാലാ സെൻട്രൽ ലയൺസ് ക്ലബ്ബ് വഴി വീണ്ടും ഇവിടെ വരുവാനായിട്ട് സാധിച്ചത്. ഏതായാലും ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പാലാ സെൻട്രൽ ലയൺസ് ക്ലബ്ബ് തീർച്ചയായിട്ടും ഇവിടെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും നമുക്ക് ഒരുമിച്ച് വീണ്ടും കാണാം. നല്ലൊരു HM അച്ഛനുമായിട്ട് ഞാൻ ഇന്ന് പരിചയപ്പെട്ടപ്പോൾ നല്ലൊരു HM അച്ഛനെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഒരു അച്ഛനെയും ഒരു HM-നെയും ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചുരുക്കം ചില സ്കൂളുകളിലേ കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഭാഗ്യം ചെയ്തവരാണ്. നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുക. നിങ്ങളൊക്കെ SLCക്ക് ചെല്ലുമ്പോൾ 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും A+ കിട്ടി 100% വിജയം നേടുന്ന ഒരു സ്കൂളായി ഇത് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയൊരു നല്ല പ്രോഗ്രാം ഇവിടെ ചെയ്തതിൽ പാലാ സെൻട്രൽ ലയൺസ് ക്ലബിനോട് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ ലയൺസ് ഡിസ്ട്രിക്ട് 319Bയുടെ പേരിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഇവിടുത്തെ HM അച്ഛനോടും പാലാ സെൻട്രൽ ലയൺസ് ക്ലബിനോടും ഡിസ്ട്രിക്ട് 319Bക്കുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.